ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പ്രതിസന്ധിയിൽ രക്ഷകരെ പോലെ അവതരിച്ച ഗവൺമെന്റും നമ്മളെ കൈവിട്ടു എന്ന് വേണമെങ്കിൽ പറയാം. പ്രതിസന്ധി വഷളായ സമയത്ത് ഗവൺമെന്റിന്റെ ഇടപെടൽ ഉണ്ടായിരുന്നപ്പോൾ നമ്മൾ കരുതിയത് കൊമേഴ്സ്യൽ പാർട്ട്ണറെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ തൽക്കാലം ഗവൺമെന്റ് ലീഗ് ഏറ്റെടുത്ത് വരുന്ന സീസൺ നടത്തുകയും അങ്ങനെ വരുമ്പോൾ ഫെഡറേഷന് പുതിയ കൊമേഴ്സ്യൽ പാർട്ട്ണറെ കണ്ടെത്താൻ കൂടുതൽ സാവകാശം ലഭിക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ലേറ്റസ്റ്റ് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന government I S L fund ചെയ്യാനായിട്ടുള്ള സാധ്യതകൾ പൂർണ്ണമായി തള്ളി എന്നുള്ളതാണ്. പകരം അവരുടെ സജഷൻ ലീഗ് നടക്കുമ്പോൾ ഉണ്ടാകുന്ന എക്സ്പെൻസുകൾ ക്ലബ്ബുകൾ ഏറ്റെടുക്കണം. അതിനുശേഷം ഫെഡറേഷൻ കൊമേഴ്ഷ്യൽ സ്പോൺസറെ കണ്ടെത്തി കഴിഞ്ഞാൽ ക്ലബ്ബുകൾ ചെലവാക്കിയ തുക, എക്സ്പെൻസ് അത് എത്രയാണെങ്കിലും സ്പോൺസർഷിപ്പ് റവന്യൂവിൽ അഡ്ജസ്റ്റ് ചെയ്യാമെന്നാണ് അവരുടെ സജഷൻ. ഇതൊക്കെ ക്ലബ്ബുകൾ സമ്മതിക്കുമോ എന്നുള്ള കാര്യങ്ങൾ കണ്ടറിയണം. കാരണം മറ്റ് ലീഗുകളിലെ ക്ലബ്ബുകളെ പോലെ ലാഭത്തിലല്ല ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ക്ലബ്ബുകൾ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ലീഗ് നടക്കുമ്പോൾ ഉണ്ടാകുന്ന എക്സ്പെൻസ് തന്നെ വർഷാവസാനം ക്ലബ്ബുകളെ വലിയ നഷ്ടത്തിലാണ് കൊണ്ടെത്തിക്കുന്നത്. അങ്ങനെ ഉള്ളപ്പോൾ ലീഗ് നടത്തേണ്ട എക്സ്പെൻസ് കൂടി ക്ലബ്ബുകൾ ഏറ്റെടുക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടറിയണം. എന്തായാലും ഗവൺമെന്റ് ഫണ്ട് ചെയ്ത് സൂപ്പർ ലീഗ് നടക്കില്ല എന്നുള്ള കാര്യം ഏറെക്കുറെ തീരുമാനമായിട്ടുണ്ട്. ക്ലബ്ബുകൾ എക്സ്പെൻസ് ഏറ്റെടുത്ത് ലീഗ് നടത്താനായിട്ടാണ് അവർ സജസ്റ്റ് ചെയ്തിട്ടുള്ളത്. പുതിയ കൊമേഴ്സ്യൽ പാർട്ട്ണറെ ഫെഡറേഷൻ കണ്ടെത്തുന്ന മുറയ്ക്ക് ലീഗിന് വേണ്ടി ക്ലബ്ബുകൾ ബിയർ ചെയ്തിട്ടുള്ള എക്സ്പെൻസ് അത് എത്ര തന്നെയാണെങ്കിലും കൊമേഴ്സ്യൽ റവന്യൂവിൽ അഡ്ജസ്റ്റ് ചെയ്യാമെന്നാണ് ഗവൺമെന്റ് മുന്നോട്ട് വെച്ചിട്ടുള്ള സജഷൻ.